Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. Vachanavayal ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി Vachanavayal ആപ്പ്.
ഒന്നാമത്തെ ചോദ്യം, വിശ്വാസം വഴി എന്തിനാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ ബി, കൃപയാൽ. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ട് വിജാതിയർ ആയിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ നിങ്ങളെ അപരിച്ഛേദർ എന്ന് വിളിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ശരീരം. മൂന്നാമത്തെ ചോദ്യം, ഒരിക്കൽ വിദൂരസ്ഥരായ നിങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവന്റെ എന്തു വഴിയാണ് സമീപസ്ഥരായിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, രക്തം. നാലാമത്തെ ചോദ്യം, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി ആരിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, യേശു ക്രിസ്തുവിൽ. അഞ്ചാമത്തെ ചോദ്യം, നാം ചെയ്യാൻ വേണ്ടി ആര് മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ദൈവം. ആറാമത്തെ ചോദ്യം, അപരാധങ്ങളും പൂരിപ്പിക്കുക മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. ഉത്തരം ഓപ്ഷൻ ബി, പാപങ്ങളും മൂലം.
ഏഴാമത്തെ ചോദ്യം, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ എന്തിനായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, സൽപ്രവർത്തികൾക്കായി. എട്ടാമത്തെ ചോദ്യം, ഒരിക്കൽ വിദൂരസ്ഥരായ നിങ്ങൾ ഇപ്പോൾ ആരിലാണ് അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, യേശു ക്രിസ്തുവിൽ. ഒമ്പതാമത്തെ ചോദ്യം, നിങ്ങൾ ശരീരം കൊണ്ട് വിജാതിയർ ആയിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്യപ്പെട്ടവർ നിങ്ങളെ എന്താണ് വിളിച്ചിരുന്നത്? ഉത്തരം ഓപ്ഷൻ സി, അപരിചിതർ. പത്താമത്തെ ചോദ്യം, അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ ആരായിരുന്നു? ഉത്തരം മൃതർ.
Vachanavayal ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി Vachanavayal ആപ്പ്. നന്ദി.